പ്രിയ കലാകാരൻ അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. കാഥികൻ ഇരവിപുരം ഭാസിയാണ് അന്തരിച്ചത്. ഒരു കാലത്ത് കഥാപ്രസംഗ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. തൊണ്ണൂറാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം, കഥാപ്രസംഗ അക്കാദമിയുടെ കാഥിക ശ്രേഷ്ഠ പുരസ്കാരം എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. പ്രിയ കലാകാരന് തൊണ്ണൂറ് വയസ്സായിരുന്നു. ഇരവി ഗ്രന്ഥശാലയുടെ സ്ഥാപകരിൽ ഒരാൾ കൂടിയാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.